ABC അക്കാദമിയിലെ 2025-26 ബാച്ച് വിദ്യാർത്ഥികൾ ഫുഡ് ഫെൻസി 2K25 എന്ന പേരിൽ Food Fest സംഘടിപ്പിച്ചു. തിരൂർ ഫോർസ മാളിൽ വെച്ചായിരുന്നു ഫെസ്റ്റ്. ABC അക്കാദമിയുടെ തിരൂർ, കോട്ടയ്ക്കൽ, വളാഞ്ചേരി, പുത്തനത്താണി, ചെമ്മാട്, വേങ്ങര, പട്ടാമ്പി, പരപ്പനങ്ങാടി എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് Food Fest സംഘടിപ്പിച്ചത്. ആയിരത്തോളം വിഭവങ്ങൾ മേളയിൽ ഒരുക്കിയിരുന്നു.
ABC അക്കാദമി വളരെ മനോഹരമായിട്ട് അവരുടെ Food Fest സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇത്രയും മനോഹരമായി പാചകം ചെയ്ത് അത് പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു സംഭവമാണ്. എന്തായാലും വളരെയധികം സന്തോഷത്തോടെ, കാരണം ഇത്രയധികം പാർട്ടിസിപ്പേഷൻ ഒന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ABCയിലെ കുട്ടികൾ നടത്തിയിട്ടുണ്ട്.
നാടൻ, അറേബ്യൻ, ചൈനീസ് ഫ്യൂഷനുകളുമായി അതിനൊത്ത വസ്ത്രധാരണവുമായി വലിയ ഫീസ്റ്റാണ് ഫോർസയിൽ ഒരുക്കിയിരുന്നത്. വിദ്യാർത്ഥികളെ കൂടാതെ ആയിരത്തോളം പേർ ABCയുടെ വിരുന്നിലേക്ക് ഒഴുകിയെത്തി.
ഏകദേശം 1200-ഓളം കുട്ടികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, നമ്മുടെ 8 സെൻ്ററുകളിൽ നിന്നായിട്ട്. അതിൽ ഞങ്ങൾ പോലും കാണാത്ത ഒത്തിരി വിഭവങ്ങൾ അവരായിട്ടൊരുക്കി, അവരുടെ കൈകൊണ്ട് ഒരുക്കിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്.
തിരൂർ municipal chairperson AP Naseema food fest ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairperson MP Raziya Shafi, health inspector Riyas, യൂട്യൂബറും social media ഇൻഫ്ലുവൻസറുമായ തിരൂർ കിസ മുഹമ്മദ് ഫാസിൽ എന്നിവർ മുഖ്യാതിഥികളായി.
ഇവിടുത്തെ ഒരു 300-ഓളം ഐറ്റംസ് നമ്മൾ ട്രൈ ചെയ്ത് എല്ലാം അടിപൊളിയായിരുന്നു. സംഭവം എല്ലാം നല്ല എനർജറ്റിക് ആണ്, സ്റ്റുഡൻസ് ആയാലും സ്റ്റാഫ് ആയാലും.
പ്രശസ്ത സെലിബ്രിറ്റി ഷെഫുമാരും ഹോം ബേക്കേഴ്സും ഫുഡ് വ്ളോഗേഴ്സുമായ രഹനാസ്, ഫസീല എന്നിവരായിരുന്നു വിധികർത്താക്കൾ.
ഒരുപാട് വെറൈറ്റി ഫുഡുകളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. നമ്മൾ ഒരു പ്രതീക്ഷിക്കാത്ത ഐറ്റം ഫുഡുകളാണ്.
കഴിഞ്ഞ 3 വർഷം കണ്ടുവന്ന ഫുഡിനേക്കാളും കുറേ വെറൈറ്റി ആയിട്ടാണ് ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്.
ഒടുവിൽ വളാഞ്ചേരി ടീമാണ് ഫുഡ് ഫെസ്റ്റിൽ വിജയികളായത്. Aviation, hospital management, teachers training, office administration, fashion designing, beautician കോഴ്സുകളിലായി ഓരോ വർഷവും ആയിരത്തോളം വിദ്യാർത്ഥികളാണ് ABC അക്കാദമിയിൽ പഠനത്തിനായി എത്തുന്നത്. ഇവരെല്ലാം പഠനശേഷം ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു.
സമൂഹത്തിൻ്റെ താഴേക്കിടയിലുള്ള ആളുകളൊക്കെ ഉയർത്തിക്കൊണ്ടിരുന്ന ഒരു സ്ഥാപനമായിട്ടാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
മഹനീയമായ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു കലവറ കാണാൻ കഴിഞ്ഞു. അതും വിവിധതരം ടേസ്റ്റുകൾ, അത് രുചിച്ച് നോക്കുമ്പോൾ ശരിക്കും ഒരു നൊസ്റ്റാൾജിക് എഫക്റ്റ് പോലെ കാണപ്പെടുന്നുണ്ട്.
നല്ല രീതിയിൽ ഇവിടുത്തെ സെറ്റിങ്സ്, കുട്ടികൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ള വിവിധ വ്യത്യസ്ത വിഭവങ്ങൾ, അത് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അവരെടുത്ത എഫേർട്ടും കാര്യങ്ങളൊക്കെ അതിൽ കാണാൻ പറ്റുന്നുണ്ട്.
News desk, Mediavision.